ഒരു അന്താരാഷ്ട്ര വാർത്തയിലേക്കാണ്. ഇറാനുമായി വാണിജ്യ ബന്ധം തുടരുന്ന രാജ്യങ്ങൾക്ക് 25% അധിക താരിഫ് ഏർപ്പെടുത്തി അമേരിക്ക. ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനുമായി വാണിജ്യ ബന്ധം തുടരുന്നുണ്ട്. ചൈനയാണ് ഇറാനുമായി ഏറ്റവും കൂടുതൽ വാണിജ്യ ഇടപാടുകൾ നടത്തുന്ന രാജ്യം. ഇറാനെതിരെ സൈനിക നടപടി സ്വീകരിക്കുന്നതിന് ട്രംപിന് ഭയമില്ലെന്നും US press secretary Karoline Leavitt പറഞ്ഞു.
Well, I think one thing President Trump is very good at is always keeping all of his options on the table, and airstrikes would be one of the many, many options that are on the table for the commander-in-chief. Diplomacy is always the first option for the president. He's told all of you last night that what you're hearing publicly from the Iranian regime is quite differently from the messages the administration is receiving privately. And I think the president has an interest in exploring those messages. However, with that said, the president has shown he's unafraid to use military options if and when he deems necessary, and nobody knows that better than Iran.
വിവരങ്ങളുമായി ഐസൺ ജോസ് ഉണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. ഐസൺ, മറ്റ് രാജ്യങ്ങൾക്ക് 25% അധിക താരിഫ് ചുമത്തുമെന്ന പ്രഖ്യാപനം വരുമ്പോൾ അത് തീർച്ചയായും ഇറാന് മേലുള്ള ഒരു പ്രഹരമാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഉണ്ട്. കാരണം നമുക്കറിയാം, ഇറാനെതിരെ ഒരു സൈനിക നടപടിക്ക് ട്രംപ് ഭയപ്പെടുന്നില്ല എന്ന് കൂടി പറഞ്ഞു വയ്ക്കുന്നുണ്ട് US. പറയൂ ഐസൺ.
തീർച്ചയായും രാഖി, ഇപ്പോൾ നമുക്ക് ലഭ്യമായ ആ സൂചനകളിൽ നിന്നും, അതായത് ട്രംപിൻ്റെ പോസ്റ്റിൽ നിന്നും അതുപോലെ തന്നെ കരോലിൻ ലെവിറ്റിൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇറാനെതിരായ നടപടികൾ അതിശക്തമായി കൊണ്ടുപോകാനുള്ള അമേരിക്കയുടെ നീക്കങ്ങൾ തന്നെയാണ് മുന്നോട്ട് വരുന്നതെന്നാണ്. അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക ഭയക്കുന്നില്ല എന്ന് കരോലിൻ ലെവിറ്റ് അത് ഭയക്കുന്നില്ല ട്രംപ് എന്നത് കൃത്യമായ ബോധ്യമുണ്ട്. അത് എന്താണ് ഇറാനിൽ സംഭവിക്കുന്നതെന്ന് കൃത്യമായ ബോധ്യം ട്രംപിനുണ്ട് എന്ന് തന്നെയാണ് കരോലിൻ ലെവിറ്റ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന സൂചന ഇറാനെതിരെ സൈനിക നടപടിയുടെ സാധ്യത തുറക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷേ അത് ഏത് രീതിയിൽ എങ്ങനെ എന്നുള്ളതെല്ലാം തന്നെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. മറ്റൊരു പ്രധാന വിഷയം ഈ അധിക താരിഫുമായി ബന്ധപ്പെട്ടാണ്. 25% അധിക താരിഫ് ഇറാനുമായി വാണിജ്യ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾക്ക് ചുമത്തിയിരിക്കുന്നത്. ഒന്നാമതായി ഇത്തരത്തിലൊരു അധിക താരിഫ് ചുമത്തുമ്പോൾ ചൈനയാണ് ഒന്നാമത്തെ പട്ടികയിൽ വരുന്ന രാജ്യം, അതായത് വലിയ തോതിൽ വാണിജ്യം നടത്തുന്ന രാജ്യം. പിന്നീട് അതിന് പിന്നാലെ ഇറാഖുണ്ട്, അതുപോലെ തന്നെ UAE ഉണ്ട്. ടർക്കിക്കും ശേഷം പിന്നീടുള്ളത് ഭാരതവുമാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഭാരതത്തിന് ഇനിയും അധിക താരിഫ് ചുമത്താനുള്ളൊരു നീക്കം നടത്തുന്നുണ്ടോ എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും നമുക്കറിയാം, റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് പോലെ ഇറാനിൽ നിന്നും ഭാരതം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഒരു സംഭവമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഭാരതത്തിനെതിരെ ഇനിയും നികുതി ചുമത്തുന്ന കാര്യം അല്ലെങ്കിൽ അധിക താരിഫ് ചുമത്തുന്ന കാര്യം ആലോചിക്കപ്പെടേണ്ടതാണ് എന്നെല്ലാം തന്നെ ട്രംപ് തന്നെ വ്യക്തമാക്കുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ താരിഫ് ചുമത്തിയിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ഉടൻ നടപ്പിൽ വരുമെന്നാണ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ എത്ര കണ്ട് എളുപ്പം അല്ലെങ്കിൽ എത്ര കണ്ട് പ്രായോഗികമായി അത് നടപ്പാകുമെന്നെല്ലാം തന്നെ വരാനിരിക്കുന്ന മണിക്കൂറുകളിൽ നമുക്ക് ബോധ്യപ്പെടുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇറാനുമായി വാണിജ്യ ബന്ധത്തിലേർപ്പെടുന്ന രാജ്യങ്ങൾക്ക് അധിക താരിഫ് ചുമത്തുക എന്ന കൃത്യമായ ഒരു നീക്കമാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. 25% താരിഫ് ചുമത്തുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അത് ഭാരതത്തിനും ബാധകമാകുകയാണെങ്കിൽ നിലവിൽ തന്നെ 25% പൊതുനികുതിയും, അതായത് എല്ലാ രാജ്യങ്ങൾക്കും ചുമത്തുന്ന രീതിയിലുള്ള അധിക താരിഫും, 25% റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട താരിഫും, അതുപോലെ തന്നെ ഇതും കൂടി ചേർക്കുകയാണെങ്കിൽ, ഇറാനെ കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ, ഇറാൻ്റെ വിഷയം കൂടി ഉൾപ്പെടുത്തി അധിക താരിഫ് ചുമത്തുകയാണെങ്കിൽ 75% താരിഫിലേക്ക് ഭാരതം പോകുമോ എന്ന് ആണ് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്ന് തന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ ഉടൻ തന്നെ നടപ്പിൽ വരുമെന്ന് അറിയിക്കുന്നുണ്ട് എങ്കിൽ കൂടി അത് ഏത് രീതിയിൽ എപ്പോൾ നടപ്പാകുമെന്നത് ഇനിയും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.